ഇനി മലബാറിന്റെ ഓണാഘോഷത്തിലേക്ക് പോകാം. മലബാറിൽ ഇത്തവണ atham മുതലേ ആഘോഷമാണോ? ശരത്ത് നമുക്ക് പോകണ്ട. ശരത്ത് എവിടെയാണ് നിൽക്കുന്നത്? Kozhikode ട് ഒരുക്കങ്ങളൊക്കെ എവിടെ വരെ എത്തി Sharath?
Sujaya, good evening. ഞാനിപ്പോൾ Kozhikode പാളയത്താണുള്ളത്. പാളയത്തെ സംബന്ധിച്ചിടത്തോളം Kozhikode ഇലെ എല്ലാ സാധനങ്ങളും ജില്ലയിലെ ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്നൊരു മാർക്കറ്റാണ് പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത്. പാളയത്തിലും ഇപ്പോൾ ഓണവിപണി സജീവമായിരിക്കുകയാണ്. പാളയത്തിൻ്റെ ഒരു സൈഡ് മുതൽ മറ്റേ അറ്റം വരെ ഇത്തരത്തിൽ പൂക്കച്ചവടക്കാരത്തിൽ നിരന്നിരിക്കുന്നു. പല രീതിയിലുള്ള പൂക്കൾ നമുക്കിവിടെ കാണാം. ചെട്ടി, അതേപോലെ തന്നെ ചെണ്ടുമല്ലി, റോസാപ്പൂ, ഡാലിയ, അങ്ങനെ വിവിധ പൂക്കളുണ്ട്. ഇതിലേറ്റവും കേമന്മാരെപ്പോഴും നമുക്കറിയാം ചെട്ടിയാണ് പലപ്പോഴും പൂക്കളത്തിൽ ഏറ്റവും പ്രധാനമായി മുന്നിൽ നിൽക്കാറ്. അത് പൂക്കളത്തിലായാലും പൂക്കച്ചവടത്തിലായാലും നിറഞ്ഞു നിൽക്കുന്നത് ചെട്ടിയാണ്. മഞ്ഞച്ചെട്ടിയുണ്ട്, ചുവപ്പ് ചെട്ടിയുണ്ട്, മല്ലിയുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ പൂക്കളത്തിന് പൂവിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ്?
പൂവിൻ്റെ ഇപ്പം ഈ കൊല്ലം വലിയൊരു അവിടെ വിനായക ചതുർത്ഥി ആയതിനെ കൊണ്ട് പൂവിന് ലേശം ഒരു ബുദ്ധിമുട്ട് ടൈറ്റുണ്ട്.
എത്ര വില വരുന്നത് ഇപ്പോൾ?
ഇപ്പം നമ്മളെ ചെട്ടിയൊക്കെ വെക്കുന്നത് 120 ആണ്. മഞ്ഞ ചെട്ടി 120 വെക്കുന്നത്.
എങ്ങനെ തൂക്കത്തിലാണ്, കിലോ കണക്കിനാണ്?
തൂക്കം തൂക്കം തൂക്കം.
എത്രയാ ഒരു കിലോയ്ക്ക്? എത്രയാ?
ഒരു കിലോ 120 റുപ്യാണ്.
അല്ല, ചെട്ടിയെ പലതരത്തിൽ വെക്കുന്നുണ്ടോ?
ആ പല 120
എല്ലാം കൂടെ ചേർന്ന 120.
ഒരു കിലോ 120, ഒരു കിലോ 120 റുപ്യ.
ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പൂവ് ഏതാ?
ചെട്ടി രണ്ട് ചെട്ടികളും മഞ്ഞയും ചുവപ്പ് റോസും, ആ ചെട്ടിയാണ് ഏറ്റവും കൂടുതൽ വരിക. പിന്നെ വൈറ്റ്, ഈ വൈറ്റ് പൂവാണ് ഏറ്റവും കൂടുതൽ എല്ലാ കളത്തിലും വേണ്ടത്. അതേമാതിരി വാടാർമല്ലി. ഈ 3-4 ഐറ്റമാണ് പ്രധാനമായിട്ട് കളങ്ങളിൽ ഉണ്ടാകാറ്.
ഇന്നിപ്പോൾ Onam തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ ആ വലിയ തിരക്കുണ്ടോ?
ആ ഒരു ചെറിയൊരു സജീവമായിട്ട് വരുന്നുണ്ട് വിപണി. ഇപ്പം ഇന്ന് വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 4 മണിക്ക് ശേഷമൊക്കെ സജീവമായി വരുന്നുണ്ട് വിപണി.
വരും ദിവസമൊക്കെ വില കൂടുമോ? എങ്ങനെ ഓരോ തിരുവോണം അടുപ്പിച്ച് വില കൂടാറാണല്ലോ പതിവ്, അങ്ങനെയുണ്ടോ?
പൂവിൻ്റെ ലഭ്യത കുറവാണ്. ആ ലഭ്യത കുറവ് വിപണിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്.
എവിടുന്ന പ്രധാനമായിട്ടും പൂവ് വരുന്നത് ഇവിടെ Kozhikode ഏക്ക്?
ഇപ്പോൾ നമുക്ക് വരുന്നത് ഒന്ന് ബാംഗ്ലൂർ, പിന്നെ ഒന്ന് ഗുണ്ടിൽപേട്ട, പിന്നെ മല്ലിയും അരളിപ്പൂവും വരുന്നത് ദിണ്ടിക്കല്ലിൽ നിന്ന്.
ഈ അരളിപ്പൂവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അരളിപ്പൂ ഒരു വില്ലനായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കച്ചവടക്കാർ വാങ്ങാൻ ആളുകൾ വരുന്നുണ്ട് അരളിപ്പൂവൊക്കെ?
അരളിപ്പൂവിൻ്റെ ഒരു ഭയം ജനങ്ങളിലുണ്ട്. പക്ഷേ ഭയപ്പെടേണ്ട രീതിയിലല്ല അരളിപ്പൂ ഉള്ളത്. കാരണം അത് പൂവാണ്, അത് നമ്മൾ താഴത്ത് ഇടുന്ന പൂവാണ്. അത് ആരെങ്കിലും ഒന്ന് ചില എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് സംഭവിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിന് മൊത്തത്തിലായി മോശമായൊരു സാധനമല്ല. എത്രയോ കാലങ്ങളായിട്ട് വിപണിയിൽ ഏറ്റവും കൂടുതൽ അരളിപ്പൂവാണ് നമ്മൾ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന പൂവുകളിൽ ഒന്നാണ് അരളിപ്പൂ, റോസ്.
നമുക്ക് ഡിമാൻഡ് ഉണ്ട് അതിന്.
ആ ഡിമാൻഡുണ്ട്. പക്ഷേ ആ ഒരു സംശയം ജനങ്ങളിൽ ഭയം ഉണ്ട്. അത് ഞങ്ങളിപ്പോൾ അവരോടൊന്ന് പറയാനുള്ള ഭയപ്പെടേണ്ട ഒരു വിഷയം അരളിപ്പൂവിനെ പറ്റി ഇല്ല.
അവരോടെന്താ പറയാനുള്ളത്?
അത് സാധാരണ നമ്മൾ നിലത്തിടുന്ന പൂവാണ്. ഏതോ ഒരു പൂവിൻ്റെ ഉള്ള അബദ്ധം പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ആ നിലയ്ക്ക് കണ്ടാൽ മതി. എല്ലാ
ഈ നാടൻ പൂ, അതായത് ഇത് മിക്കവാറും മറുനാടൻ പൂക്കളാണല്ലോ. അപ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് പലരും കൃഷി ചെയ്ത് പൂവ് ഉണ്ടാക്കുന്നുണ്ട്. അവർ അത്തരം പൂക്കളുടെ വിപണിയിൽ കച്ചവടത്തിൽ എത്താറുണ്ടോ?
അത് നമുക്കിവിടെ വലിയ വിപണിയിലെത്തൂല. നാട്ടുമ്പുറങ്ങളിൽ തന്നെ അവരത് ചെറിയ സൊസൈറ്റി പോലെ ആക്കിയിട്ട് അവരവിടെ വിൽക്കുകയാണ്. അതായത് ഒരു സൊസൈറ്റി ഇവിടെ കീഴിൽ ആ നാട്ടിൽ വരുന്ന
ഓക്കെ ശരത്ത്, ഒരു കാര്യം കൂടി ചോദിക്കൂ. അവിടെ ഒരു പൂക്കളം ഇടാൻ എല്ലാ പൂവും കൂടി വാങ്ങിക്കാൻ എത്ര രൂപയാകും? തിരുവനന്തപുരത്ത് 2000 എന്നാണ് നമ്മുടെ സുനിഷയോട് പറഞ്ഞത്. Kozhikode ട് എത്രയാവും?
വാങ്ങിയോ?
വാങ്ങണം. എന്താ വില? 100.
എത്രയുണ്ട്? നല്ല വിലയാണ് പൂവിന്. എത്രയാ?
50 ഉറുപ്പ്യേൻ്റെ പൂവാ.
ഉള്ളൂ അല്ലേ? വില കൂടിയത് കൊണ്ട് പൂക്കളം ചെറുതാക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പൂക്കളം വലുതാക്കും.
വലുതാക്കും. എന്തായാലും ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തി പൂ വാങ്ങുന്ന ഒരു തിരക്കിലാണ്.
പൂക്കളത്തിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ശരത്തും കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചോ. രാവിലെ പൂക്കളമൊക്കെ ഇട്ടിട്ട് നമുക്ക് രാവിലെ നല്ലൊരു ലൈവൊക്കെ അങ്ങോട്ട് നല്ല ഗംഭീര അത്തപ്പൂക്കളമൊക്കെ ഇട്ട് നമുക്ക് Kozhikode ട് ഉഷാറാക്കാം. ഞാൻ